ഓം ശ്രീമാത്രേ നമഃ. എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ശ്രീമത് ലളിതാ സഹസ്രനാമ സ്തോത്രത്തിലെ മുന്നൂറ്റി മുപ്പത്തിനാല് മുതൽ മുന്നൂറ്റി മുപ്പത്തി എട്ട് വരെയുള്ള നാമമന്ത്രങ്ങളാണ് നോക്കാൻ പോകുന്നത്. മുന്നൂറ്റി മുപ്പത്തിനാലാമത്തെ നാമമന്ത്രം വിശ്വാധിക. ഒന്നുകൂടി ചൊല്ലാം, വിശ്വാധിക. ഇവിടെ ചൊല്ലുമ്പോൾ തെറ്റിപ്പോകാൻ സാധ്യതയുള്ളത് വിശ്വാധിക എന്ന് ചൊല്ലാറുണ്ട്. ഇവിടെ അധിക എന്നുള്ളത് ശരിക്കും കേൾക്കണം. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് പദം പിരിച്ചിട്ട് ആ മുകളിൽ ചേർത്തിട്ടുള്ളത്. നമ്മുടെ പുസ്തകത്തിലും ഇങ്ങനെ തന്നെയാണ് വരിക. അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്കൊരിക്കലും കൺഫ്യൂഷൻ ഉണ്ടാവില്ല അവിടെ. ഇനിയിപ്പോ സ്ഥൂലാർത്ഥം അറിഞ്ഞില്ലെങ്കിൽ കൂടി പുറത്തേക്ക് കേൾക്കുന്നത് വളരെ കറക്റ്റായിരിക്കും. ഇവിടെ ചൊല്ലുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് വിശ്വ ശ പ്ലസ് വായാണ്. അപ്പൊ വിശ്വ പിന്നെ ധ തൊണ്ട ചേർത്ത് ഉച്ചരിക്കേണ്ട ധായാണ് വിശ്വാധിക. വിശ്വാധിക എന്ന് ചൊല്ലരുത്, കായാണ് അവിടെ. അപ്പോൾ വിശ്വാധിക എന്ന് നീട്ടിയിട്ട് ജപിക്കണം. അതല്ലാതെ വിശ്വാധിക എന്ന് നേരത്തെ പറഞ്ഞതുപോലെ ജപിക്കാൻ പാടില്ല. സകല ജഗത്തിനും അതീതയും സർവ്വലോകങ്ങളെയും നിയന്ത്രിക്കുന്ന പരാശക്തി, അതാണ് ഇവിടെ വിശ്വാധിക. ജഗത്തിനേക്കാൾ ഉയർന്ന അധികമായ പരമശക്തി. അങ്ങനെയാണ് അമ്മ ഇവിടെ വശിന്യാദി വാഗ് ദേവതമാർ വർണ്ണിച്ചിരിക്കുന്നത്. വിശ്വാധിക. മുന്നൂറ്റി മുപ്പത്തി അഞ്ച് വേദവേദ്യ. ഒന്നുകൂടി ചൊല്ലാം, വേദവേദ്യ. ഇവിടെ ദ രണ്ട് ദ രണ്ട് പ്രാവശ്യം വന്നിട്ടുണ്ട് ദകാരം. അതുകൊണ്ട് തന്നെ തൊണ്ട ചേർക്കാതെ ഉച്ചരിക്കേണ്ട ദായാണ് ഇവിടെ. വേദവേദ്യ, വേദം എന്ന് ഉച്ചരിക്കരുത്, വേദവേദ്യ എന്നൊന്നും ഉച്ചരിക്കരുത്, വേദവേദ്യ എന്ന് മാത്രമേ ഉള്ളൂ. വേദങ്ങളാൽ അറിയപ്പെടുവാൻ യോഗ്യയായവൾ. ഋഗ്വേദം, യജുർവേദം, സാമവേദം, അഥർവവേദം, ഇതാണ് നാല് വേദങ്ങൾ. ആ വേദങ്ങളാൽ അറിയപ്പെടുവാൻ യോഗ്യയായവൾ. അത് അതുകൊണ്ട് തന്നെ അമ്മ വേദവേദ്യയാണ്. മുന്നൂറ്റി മുപ്പത്തിയാറ് വിന്ധ്യാചലനിവാസിനി. പദം പിരിക്കുമ്പോൾ അചലനിവാസിനി, വിന്ധ്യാചലനിവാസിനി. മിക്കപ്പോഴും തെറ്റിച്ചു ചൊല്ലാൻ സാധ്യതയുള്ള ഒരു നാമമന്ത്രമാണിത്. അതായത് വിന്ധ്യാചലനിവാസിനി, ഇവിടെ അചലം എന്ന് കേൾക്കണം. വിന്ധ്യാചലനിവാസിനി എന്നൊക്കെ ചൊല്ലിപ്പോയി കഴിഞ്ഞാൽ ശരിയാവില്ല. അപ്പോ അചലം എന്നാൽ പർവ്വതം എന്നാണ് അർത്ഥം. അപ്പൊ അതുകൊണ്ട് തന്നെ വിന്ധ്യാചലനിവാസിനി, ഇവിടെ വിന്ധ്യ നാ പ്ലസ് ധായാണ്, തൊണ്ട ചേർത്തുകൊണ്ട് ഉച്ചരിക്കേണ്ട ധ.
പിന്നെ അചലം ചായാണ്, ജായല, അജലം എന്ന് ചൊല്ലരുത്. അജലം എന്നാൽ ജലമില്ലാത്ത എന്നൊക്കെ അർത്ഥം വരും. അപ്പൊ അതുകൊണ്ടാണ് അക്ഷരസ്ഫുടതയുടെ ഇത്രയേറെ പ്രാധാന്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്. വിന്ധ്യാചല നിവാസിനി, നിവാസിനി എന്ന് നീട്ടിയിട്ട് ജപിക്കുക. വിന്ധ്യാചലത്തിൽ നിവസിക്കുന്നവൾ, അത് തന്നെയാണ് ഈ നാമമന്ത്രത്തിനർത്ഥം. ദേവി മഹാത്മ്യത്തിൽ ശുംഭൻ, നിശുംഭൻ തുടങ്ങിയ അസുരന്മാരെ നിഗ്രഹിക്കാനായി മഹാസരസ്വതിയുടെ അവതാര വർണ്ണനയിൽ ദേവി പാർവതീ ദേവിയിൽ നിന്നും കൗശികീ രൂപം സ്വീകരിച്ച് അതിസുന്ദരമായ രൂപം ധരിച്ച് വിന്ധ്യാചലത്തിൽ താമസിച്ചു എന്ന് വർണ്ണിക്കുന്നുണ്ട്. അപ്പോഴാണ് ചണ്ഡമുണ്ടന്മാർ ആ വഴി വരുന്നതും ദേവിയെ കാണുന്നതും പിന്നീട് ശുംഭനിശുംഭന്മാരോട് ദേവിയുടെ സൗന്ദര്യത്തെക്കുറിച്ച് വർണ്ണിക്കുന്നതും. അങ്ങനെയാണ് പിന്നീട് ദേവി ശുംഭനിശുംഭന്മാരെ വധിക്കുന്നത്. അപ്പോൾ അതാണ് ഇവിടെ വിന്ധ്യാചല നിവാസിനി എന്ന് വർണ്ണിച്ചിട്ടുള്ളത്. മുന്നൂറ്റി മുപ്പത്തിയേഴ് വിധാത്രി. ഇവിടെ ധ ശ്രദ്ധിക്കണം, തൊണ്ട ചേർത്ത് ഉച്ചരിക്കേണ്ട ധായാണ് വിധാത്രി. വിധാതാവ് എന്നതിൻ്റെ സ്ത്രീലിംഗ രൂപമാണ് വിധാത്രി. അതായത് സൃഷ്ടികർത്തൃ, ബ്രഹ്മപത്നി, അത് തന്നെയാണ് ഇവിടെ വിധാത്രി എന്ന് വർണ്ണിച്ചിരിക്കുന്നത്. സാക്ഷാൽ സരസ്വതി ദേവി തന്നെയാണ് വിധാത്രി. മുന്നൂറ്റി മുപ്പത്തിയെട്ട് വേദജനനീ. ഒന്നുകൂടി ചൊല്ലാം, വേദജനനീ. ഇവിടെ ദ തൊണ്ട ചേർക്കാതെ ഉച്ചരിക്കേണ്ട ദായാണ്, അതുകൊണ്ട് തന്നെ വേദജനനീ എന്ന് നീട്ടിയിട്ട് ഉച്ചരിക്കുക. വേദങ്ങളെ ജനിപ്പിച്ചവൾ, വേദങ്ങൾ ദേവിയുടെ ഇച്ഛയനുസരിച്ച് രൂപം പൂണ്ടവയാകയാൽ അവയുടെ ജനനിയായി അമ്മയെ വാഴ്ത്തുന്നു. അതുകൊണ്ട് തന്നെ അമ്മ വേദജനനിയാണ്. അപ്പോൾ വേദജനനിയായ മഹാദേവി നമ്മളെല്ലാവരെയും ശ്രീമത് ലളിതാ സഹസ്രനാമ സ്തോത്രം അക്ഷരസ്ഫുടതയോടുകൂടി ജപിക്കാനായി അനുഗ്രഹിക്കട്ടെ. അപ്പോൾ നിങ്ങൾക്ക് ഇതുവരെയുള്ള ക്ലാസ്സുകളിൽ അക്ഷരസ്ഫുടതയുടെ പ്രാധാന്യം എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലായിട്ടുണ്ടാവും, ഓരോരോ നാമമന്ത്രങ്ങളും നമ്മളിങ്ങനെ പഠിച്ചു പോകുമ്പോൾ. ഇനിയിപ്പോൾ സ്ഥൂലാർത്ഥം അറിഞ്ഞില്ലെങ്കിൽ കൂടി അക്ഷരം സ്ഫുടമായി ജപിച്ചാൽ അല്ലെങ്കിൽ ഉച്ചരിച്ചാൽ മന്ത്രാർത്ഥം താനേ വന്നുകൊള്ളും. അപ്പം അതുകൊണ്ട് തന്നെ അത്ര വൃത്തിയോടുകൂടി ശുദ്ധിയോടുകൂടി, വൃത്തി എന്നുദ്ദേശിച്ചത് അക്ഷരസ്ഫുടതയാണ്, അതോടുകൂടി ജപിക്കേണ്ട ഒന്നാണ് ശ്രീമദ് ലളിതാ സഹസ്രനാമ സ്തോത്രം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം. ശ്രീ മഹാദേവ്യൈ നമഃ.